നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ കുരുമുളക് വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ഷീണം മാറി കറുത്ത പൊന്നും. വാങ്ങലുകാരുടെ ഡിമാൻഡിൽ കൊച്ചിയിൽ കുരുമുളക് വില കിലോയ്ക്ക് ആറ് രൂപ കൂടി. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ പന്ത്രണ്ട് രൂപയാണ് കൂടിയത്. ഇറക്കുമതി മുളക് വിൽപ്പനയ്ക്ക് എത്തിയതോടെ കൊച്ചിയിൽ കഴിഞ്ഞ വാരം വിൽപ്പനയ്ക്ക് കുരുമുളക് വരവ് കൂടി. നൂറ്റി അൻപത്തിമൂന്ന് ടൺ കുരുമുളക് വിൽപ്പനയ്ക്കെത്തി. മുൻവാരത്തെ അപേക്ഷിച്ച് ഇരുപത് ടൺ കൂടുതലാണ്. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഗുണനിലവാരം ഇല്ലെന്ന് കണ്ടെത്തി ഒരു പതിറ്റാണ്ടിലേറെ പഴക്കമുള്ള എൻ സി ഡി എക്സ് എക്സ്ചേഞ്ചിന്റെ നാനൂറ് ടൺ കുരുമുളക് ലേലത്തിൽ വിറ്റുപോയി. ആലുവ എടത്തലയ്ക്കടുത്ത് പുതുക്കോടുള്ള വെയർഹൗസിന്റെ ഗോഡൗണിൽ സൂക്ഷിച്ചിരുന്ന മുളകാണ് പരസ്യം ചെയ്ത് വിൽപ്പന നടത്തിയത്. ചരക്ക് സൂക്ഷിച്ചു വച്ചതിന് വെയർഹൗസിന് കിട്ടേണ്ട വാടക ലഭിക്കാതിരുന്നതിനെ തുടർന്നാണ് കഴിഞ്ഞ ഇരുപത്താറിന് വെയർഹൗസ് ലേല നടപടി സ്വീകരിച്ചത്. വയനാട്ടിലെ കാപ്പിത്തോട്ട ഉടമകളും എസ്റ്റേറ്റ് ഉടമകളുമാണ് കാലപ്പഴക്കമെത്തിയ കുരുമുളക് വാങ്ങിയത്. തമിഴ്നാട്ടിലെ ഗൂഡല്ലൂർ, കർണാടകയിലെ കൂർഗ് മേഖലകളിലും വയനാട്ടിലെ ബത്തേരി, പുൽപ്പള്ളി, കൽപ്പറ്റ എന്നിവിടങ്ങളിലെ കുരുമുളക് കച്ചവടക്കാർക്ക് കൈമാറി. ഗുണനിലവാരമില്ലാത്ത കാലപ്പഴക്കം ചെന്ന മുളക് നാടൻ മുളകുമായി കൂട്ടിക്കലർത്തി വിറ്റുപോയേക്കും എന്നാണ് സൂചന. ഇതിനിടയിൽ കൊച്ചിയിൽ കഴിഞ്ഞ ദിവസം പത്ത് ടൺ കുരുമുളക് കണ്ടെയ്നർ മാർഗം മുംബൈയിലെ മസാല കമ്പനികൾക്ക് വിറ്റതായി അറിവായി. കർണാടകയിലെ കച്ചവടക്കാർ ഇടുക്കിയിൽ നേരിട്ട് കർഷകരിൽ നിന്ന് കൊച്ചി വിലയ്ക്ക് കുരുമുളക് വാങ്ങി. ഇടുക്കിയിലെ മുളകിന് സാന്ദ്രതയുള്ളതുകൊണ്ട് സാന്ദ്രത കുറഞ്ഞ കർണാടക മുളകിൽ കലർത്തി ഉത്തരേന്ത്യയിൽ വിൽക്കാനാണ് കർണാടക വ്യാപാരികൾ ഇടുക്കിയിൽ എത്തിയത്. രാജ്യാന്തര വിപണിയിൽ ഇന്ത്യയിലെ മുളകിനാണ് ഉയർന്ന നിരക്ക്. ടണ്ണിന് എണ്ണായിരത്തി മുന്നൂറ് ഡോളർ, ശ്രീലങ്ക ഏഴായിരത്തി നാനൂറ് ഡോളർ, വിയറ്റ്നാം ആറായിരത്തി അഞ്ഞൂറ് ഡോളർ നിരക്ക് രേഖപ്പെടുത്തിയത്. കൊച്ചി കുരുമുളക് വില അൺഗാർബിൾഡിന് കിലോയ്ക്ക് അറുന്നൂറ്റി അറുപത്തിയൊൻപത് രൂപയും ഗാർബിൾഡിന് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എൺപത്തിയൊൻപത് രൂപയും പുതിയ മുളകിന് അറുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപ. അന്തർ സംസ്ഥാന വാങ്ങലുകാരിൽ നിന്നുള്ള അന്വേഷണങ്ങളുടെ ചുവട് പിടിച്ച് കുരുമുളക് തുടർച്ചയായ രണ്ടാം വാരത്തിലും മികവ് കാണിച്ചു. ഉത്തരേന്ത്യൻ വാങ്ങലുകാർ കരുതലോടെയാണ് വിപണിയെ സമീപിക്കുന്നത്. തിരക്കിട്ട് വൻ ഓർഡറുമായി ഇറങ്ങിയാൽ വില കുതിച്ചുയരുമെന്ന് അവർക്ക് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെ ടെർമിനൽ വിപണിയെ തഴഞ്ഞ് ഉൽപ്പാദക മേഖലകളെ ചരക്കിനായി അവർ ആശ്രയിച്ചു. എന്നാൽ കാർഷിക മേഖലയാവട്ടെ മുളക് നീക്കം നിയന്ത്രിച്ചത് വാങ്ങലുകാരെ അസ്വസ്ഥരാക്കി. കൊച്ചി മാർക്കറ്റിൽ വില രണ്ടാഴ്ചകളിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ ഉയർന്ന്. ഇതാണ് ഇന്നത്തെ കുരുമുളക് വാർത്തകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.